ഫിഷറീസ് വകുപ്പ് പ്രതിഭാതീരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തീരദേശ വായനശാലകളിൽ പഠന സൗകര്യം ഒരുക്കുന്നതിന് Kasaragod ജില്ലയിൽ തുടക്കം കുറിച്ചു. ഇതിന്റെ ജില്ലാതല ഉദ്ഘാടനം ഉദുമ ബേവൂരിയിലെ സൗഹൃദ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൽ മണ്ഡലം M L A advocate C H Kunhambu നിർവഹിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ പഠന നിലവാരം ഉറപ്പാക്കി മത്സ്യത്തൊഴിലാളികളുടെ വിദ്യാർത്ഥികളായ മക്കളെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രതിഭാതീരം. ഇതിന്റെ ഭാഗമായി Kasaragod ജില്ലയിലെ തീരദേശ വായനശാലകളിൽ പഠന സൗകര്യം ഒരുക്കുന്നതിനാണ് ഉദുമ പഞ്ചായത്തിൽപ്പെട്ട ബേവൂരിയിലെ സൗഹൃദ വായനശാല ഗ്രന്ഥാലയത്തിൽ വെച്ച് തുടക്കം കുറിച്ചത്. മണ്ഡലം M L A advocate C H Kunhambu പദ്ധതി പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
മത്സ്യത്തൊഴിലാളി മേഖലയിൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, തൊഴിൽ കൊടുക്കുന്നുണ്ട്, മറ്റെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം എത്രയോ എത്രയോ കോടികളുടെ ആനുകൂല്യങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്നുണ്ട്. പക്ഷേ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് മറ്റ് പൊതുജനവിഭാഗങ്ങൾക്ക് ലഭ്യമാകുന്ന നിലയിലേക്കുള്ള, അല്ലെങ്കിൽ അവർ ഉയരുന്നത് പോലുള്ള ഒരു മാനസിക ബോധത്തിലേക്ക് ഇവർ മാറുന്നില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ദൗർബല്യം. ഇത് പരിഹരിക്കാൻ വേണ്ടിയാണ് എസ് സി എസ് ടി മേഖലയിൽ അവിടെയും ഉന്നം വെച്ചുകൊണ്ട് നിരവധി പദ്ധതികൾ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് ധാരാളം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഉയർന്നു വരേണ്ടത് ആ സമൂഹമാണ്. അത് നമുക്ക് കൂടി ഉത്തരവാദിത്തമുണ്ട്. അവരങ്ങനെയാണെന്ന് പറഞ്ഞ് അവരെ തള്ളിക്കളയല്ല വേണ്ടത്. അവരെ നമ്മുടെ ഒരു പൊതുബോധത്തിലേക്ക് അവരെത്തിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല പരിശ്രമം നമ്മൾ നടത്തണം.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. മുൻ എം എൽ എയും ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റുമായ കെ വി കുഞ്ഞിരാമൻ മുഖ്യാതിഥിയായി പരിപാടിയിൽ പങ്കെടുത്തു. ബേവൂരി സൗഹൃദ വായനശാല ഗ്രന്ഥാലയത്തിനു പുറമെ ഇ എം എസ് സ്മാരക ഗ്രന്ഥാലയം കുമ്പള, ഇ കെ നായനാർ സ്മാരക വായനശാല ഗ്രന്ഥാലയം പടന്നക്കടപ്പുറം, നവോദയ വായനശാല ഗ്രന്ഥാലയം ഇടയിലക്കാട് വലിയപറമ്പ എന്നിവയുടെ ഭാരവാഹികളും പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി. Fisheries deputy director K A Labeesh report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Shanavas Padoor, Kanhangad block panchayat president K Manikandan, Uduma ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Geethakrishnan, block panchayat standing committee chairman M K Vijayan, ഗ്രാമപഞ്ചായത്ത് അംഗം എൻ ചന്ദ്രൻ നാലാംവാതുക്കൽ, വായനശാല സെക്രട്ടറി എൻ എ അഭിലാഷ് എന്നിവർ സംസാരിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ സ്വാഗതവും ജില്ലാ library council secretary doctor P Prabhakaran നന്ദിയും പറഞ്ഞു. News bureau, Uduma.